പാല് പിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഉപയോഗത്തിനും പറ്റില്ല, കളയാനേ പറ്റൂ. എന്നാൽ പാല് പിരിഞ്ഞു പോയാലും നമുക്ക് തീർച്ചയായിട്ടും ഉപയോഗപ്രദമായ രീതിയിൽ ഉപയോഗപ്പെടുത്താം. അതിലൊന്നാണ്, പാല് പിരിഞ്ഞു പോയാൽ അതിലുള്ള വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം എക്സ്ട്രാ ഒരല്പം വെള്ളവും ചേർത്ത് ഒരു മുട്ടയും കുറച്ച് പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അതിൽ ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ നല്ല സ്വാദായിട്ടുള്ള പുഡിംഗ് നമുക്ക് ഉപയോഗിക്കാം. ഒന്ന്. ഇനി അതല്ല, പാല് പിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തൈരിന് വേണ്ടി ഉപയോഗിക്കാം. പാല് പിരിഞ്ഞുമ്പോൾ നമുക്ക് കിട്ടുന്നതിനെ എടുത്ത് ഒരു മിക്സിയിൽ നന്നായിട്ട് അടിക്കുക. അടിച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള തൈരിൻ്റെ ഉറ കൂടെ ചേർത്ത് നമുക്ക് വീണ്ടും സാധാരണ നമ്മൾ പാല് ഉറ വെച്ച് തൈരാക്കുന്നത് പോലെ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇനി പാല് പിരിയും എന്നൊരു തോന്നൽ നമുക്ക് കാച്ചുന്നതിന് മുമ്പേ ഉണ്ടെങ്കിൽ അതിലൊരു നുള്ള് ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുക. അതിനുശേഷം ചൂടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പാല് പിരിയില്ല. ഇനി ഒരു ടിപ്പ് കൂടെ പറയാം. പാല് കരിഞ്ഞു പോയാൽ ചൂടുള്ളപ്പോൾ തന്നെ ഒരു ചെറിയ നുള്ള് ഉപ്പ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ പാല് കരിഞ്ഞതിൻ്റെ മണം മാറിക്കിട്ടും. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപയോഗപ്പെടും. Thank you for watching this video.